ഇന്ത്യയ്ക്കു വേണ്ടി പുസ്തകങ്ങൾ വിൽക്കുന്ന സുവിശേഷകൻ rev thampy mathew. ഓട്ടവും അധ്വാനവും വിയർപ്പും കണ്ണുനീരും എല്ലാം കർത്താവിൻ്റെ വേലയ്ക്കായി മാറ്റിവെച്ച ഒരു ഭക്തൻ. ഊണിലും ഉറക്കത്തിലും സുവിശേഷീകരണവും ആത്മാക്കളുടെ വിടുതലും സ്വപ്നം കണ്ടതിനാൽ താനെടുത്ത ചുവടുകൾ ചിലത് അല്പം ക്ലേശകരമായിരുന്നു. അന്ന് ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ ഒരു വലിയ പാത്രം നിറയെ ഒരു ഡോളറിൽ താഴെയുള്ള കോയിനുകൾ കിടക്കുന്നു. ഇത്രയും ചില്ലറ പൈസകൾ എവിടെ നിന്നാണ്, എന്തിനാണ്? അദ്ദേഹം പറഞ്ഞു, ഇത് കോയിൻ ബോക്സിലൂടെ സുവിശേഷ വേലയ്ക്കായി പലരും തരുന്ന ചില്ലറകളാണ്. ഇത് സമയം പോലെ എണ്ണിപ്പുറക്കിയെടുക്കണം. ആദ്യമായി rev thampy മാത്യുവിനെ ഞാൻ കാണുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ അമേരിക്കയിൽ നടന്ന P C N A K കോൺഫറൻസിൽ വെച്ചായിരുന്നു. അമേരിക്കയിൽ നടക്കുന്ന എല്ലാ കോൺഫറൻസുകളിലും പുസ്തകശാല ഒരുക്കുന്ന thampy മാത്യുവിന് പ്രിസില്ല ബുക്ക് സ്റ്റോർ എന്ന പേരിൽ ഒരു ക്രിസ്തീയ പുസ്തകശാല ജോർജിയയിലെ അറ്റ്ലാന്റയിൽ ഉണ്ട്. മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് മസ്കറ്റിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയപ്പോൾ ഇന്ത്യയിലെ സുവിശേഷ പ്രവർത്തനമായിരുന്നു സ്വപ്നങ്ങളിൽ. അതിനായി മൂന്ന് വർഷം ചർച്ച് ഓഫ് ഗോഡിൻ്റെ സെമിനാരിയിൽ പഠനം നടത്തി. ആ സമയത്ത് നേരിട്ട സാമ്പത്തിക ഞെരുക്കങ്ങൾ മക്കളുടെ പഠനത്തെ വല്ലാതെ ഉലച്ചു, ഒപ്പം തൻ്റെ ജീവിതത്തെയും. അപ്പോഴും കരം പിടിച്ച ദൈവകരം ഓർക്കുമ്പോൾ thampy mathew എന്ന സുവിശേഷകൻ്റെ കണ്ണുകൾ നിറയും. കോഴഞ്ചേരി സെൻറ് തോമസ് കോളേജിൽ പഠിക്കുമ്പോൾ സുവിശേഷ തൽപരനായിരുന്ന thampy mathew തൊട്ടടുത്തുള്ള ഒരു ചെറിയ ഓലപ്പുരയിൽ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിന് നേതൃത്വം കൊടുത്തിരുന്നു. ഒരിക്കൽ അവിടെ ഓല മേയാനായി കുമ്പനാടിനടുത്ത് നിന്ന് ഒരു ഉന്തുവണ്ടിയിൽ ഓല തള്ളിക്കൊണ്ട് യാത്ര ചെയ്തു. ഒപ്പം തൻ്റെ സ്നേഹിതൻ ജോസഫും ഉണ്ടായിരുന്നു.
ഓല മേഞ്ഞ പെരയായിരുന്നു. ആ പെര പുരയ്ക്കകത്ത് ഞങ്ങൾ പ്രാർത്ഥന നടത്തി. ചില സമയങ്ങളിൽ മഴ പെയ്യുമ്പോൾ ചോർന്നൊലിച്ചു. അവിടെ മേയുവാൻ ഉള്ളതായ ഞങ്ങൾ ആഗ്രഹിച്ചു. ഞാനും ജോസഫും കൂടെ അവിടെ കുമ്പനാടിനപ്പുറത്ത് കല്ലുമാലി ഇറക്കത്തിൽ അവിടെ ഒരു ഓല മെടഞ്ഞ് വിൽക്കുന്ന സ്ഥലമുണ്ട്. അവിടെ നിന്ന് മെടഞ്ഞ ഓല വാങ്ങി ഉന്തുവണ്ടി നിറച്ച് അതിൽ കയറ്റി ഞങ്ങൾ വേറെ രണ്ട് പേരെ കൂടെ കൂട്ടി നാല് പേർ ഒരുമിച്ച് ഉന്തുവണ്ടി ഉന്തി ഇവിടെ കോഴഞ്ചേരിയിൽ കൊണ്ടുവന്നു. എന്നാൽ ഈ കോഴഞ്ചേരി കോളേജിൻ്റെ താഴെ വന്നു കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര ഒരു ഒരു കയറ്റമാണ്.
കയറ്റമാ കോളേജിലേക്ക്.
ഞങ്ങൾ നാല് പേര്, ഉന്തുവണ്ടി ഭയങ്കര ലോഡ്, ഹെവി ലോഡ് വലിച്ചു വലിച്ച് ഞങ്ങൾ പകുതി ചെന്നപ്പോൾ വണ്ടി പുറമോട്ട് പോകാൻ തുടങ്ങി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനന്ന് വളരെ മെലിഞ്ഞ് ഒരു കൃഷകാത്രനാ. അതുകൊണ്ട് എന്നാലും മനസ്സിൽ ഭയങ്കര ധൈര്യമായിരുന്നു, ചെയ്യണമെന്നുള്ള വലിയൊരു ഉത്തേജനമുണ്ടായിരുന്നു. അതും ഞങ്ങൾ ഒരു കണക്കിന് ഉന്തി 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 ഈ വണ്ടി മേളിലെത്തിച്ചു. എത്തിച്ച് ഓല അന്ന് റോഡില്ല അവിടെ, ആ ഒരു അര കിലോമീറ്ററോളം ഈ ഓല ചുമന്നുകൊണ്ട് ഞങ്ങൾ ആ വീട്ടിൽ ചെന്നു. അത് മേയുവാനുള്ള പദ്ധതി തയ്യാറാക്കി.
പെന്തക്കോസുകാർ തുലവും കുറവുള്ള ആ കാലത്ത് ക്ലാസ്സുകളിലും വീടുകളിലും കയറിയിറങ്ങി സുവിശേഷം പങ്കിടുവാൻ മുൻകൈയെടുത്തത് തൻ്റെ ജീവിതത്തിൽ ഒരു വലിയ വെല്ലുവിളിയായി.
ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ ഈ പെന്തക്കോസ്ത് കുടുംബത്തിലാണ് ജനിച്ചു വളർന്നെങ്കിലും യാതൊരു അനുഭവവും ഇല്ലായിരുന്നു. പതിനാറ് വയസ്സ് വരെ, പതിനാറര വയസ്സ് വരെ. അത് എൻ്റെ അമ്മ രാത്രിയിൽ യോഗത്തിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ സഭായോഗത്തിന് പോകുമ്പം ഞാൻ കൂടെ നടന്നു പോകും. അന്നേരം അമ്മ എന്നോട് നിർബന്ധിക്കും ഒരു ബൈബിളൂടെ കയ്യിലെടുക്കാനാണ്. പക്ഷെ ഞാൻ കയ്യിലെടുക്കാൻ എനിക്ക് ഭയങ്കര നാണമായിരുന്നു. ഞാൻ അതുകൊണ്ട് അമ്മയോട് പറയും, മനോരമയ്ക്കകത്ത് പൊതിഞ്ഞ് എൻ്റെ സ്നേഹിതന്മാരൊന്നും കാണാത്ത വിധത്തിൽ ഞാൻ പൊതിഞ്ഞ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ആ ബൈബിൾ കൊണ്ടാണ് പോകുന്നത്. പക്ഷേ കോളേജിൽ പഠിക്കുന്ന സമയത്ത്, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ വന്നതിന് ശേഷം കോളേജിൽ പഠിക്കുന്ന സമയത്ത് സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ലെന്ന് പറയുവാനുള്ള കൃപ കർത്താവ് തന്നു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് എഴുപത്തഞ്ച് വർഷങ്ങളിൽ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അവിടെ വെച്ച് എല്ലാ ക്ലാസ് റൂമിലും പോയി സുവിശേഷം അറിയിപ്പാൻ കർത്താവ് കൃപ തന്നു. കൂടാതെ എല്ലാ ദിവസവും കോഴഞ്ചേരി കോളേജിന്റെ താഴെ ബസ് നിൽക്കുന്ന സ്ഥാനത്ത് നിന്നിട്ട് ഞാനും എൻ്റെ ഒരു സഹോദരൻ ജോസഫും അവിടെ നിന്ന് ആയിരം പതിനായിരം സുവിശേഷ പ്രതികൾ കൊടുക്കുവാനുള്ള കൃപ അന്ന് തന്നു. ഒരു ദിവസം ഒരു സമയത്ത് സുവിശേഷത്തെക്കുറിച്ച് ലജ്ജയായിരുന്നെങ്കിൽ, ബൈബിൾ എടുക്കാൻ ലജ്ജയായിരുന്നെങ്കിൽ ആ ലജ്ജയെ മാറ്റിയ ദൈവത്തിന് ഞാൻ നന്ദി കരയറ്റുകയാണ്.
പഠനശേഷം മുംബൈയിലേക്കും പിന്നീട് മസ്കറ്റിലേക്കും എത്തി. മസ്കറ്റിലെ ഒ പി എ ചർച്ചിൽ വെച്ചാണ് ഉദയപൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫിലദൽഫിയ ചർച്ചിന് നേതൃത്വം കൊടുക്കുന്ന തോമസ് മാത്യുവിനെ പരിചയപ്പെടുന്നത്. അന്ന് thampy മാത്യുവിന് ലഭിച്ചിരുന്ന തുച്ഛമായ ശമ്പളത്തിൽ നിന്ന് ഒരു ചെറിയ തുക സുവിശേഷകരെ പരിശീലിപ്പിക്കാൻ വേണ്ടി മാറ്റിവെച്ചു. അത് ഉദയപൂരിലുള്ള ഒരു ബൈബിൾ സ്കൂൾ ആരംഭിക്കുവാൻ കാരണമായി. ഏകദേശം മൂവായിരത്തിലധികം സുവിശേഷകരെ പരിശീലിപ്പിച്ച് കർത്താവിൻ്റെ വേലയിലേക്ക് പുറത്തിറക്കുവാൻ ഇത് കാരണമായി. പിന്നീട് അങ്ങോട്ട് നീണ്ട സുവിശേഷ യാത്രകൾക്കായി thampy mathew തൻ്റെ ബാഗ് പാക്ക് ചെയ്തു. ഇന്ത്യയിലെ കുഗ്രാമങ്ങളിലേക്കും ബംഗ്ലാദേശിലേക്കും പാകിസ്ഥാൻ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും യാത്രകൾ നീണ്ടു. വർഷത്തിൽ മൂന്നും നാലും തവണകൾ മിഷണറി യാത്രകൾ നടത്താൻ തയ്യാറായി.
ഞാനൊരു ദിവസം സൂറത്തിന്റെ സൂറത്ത് എന്ന് പറയുന്ന ആ പാസ്റ്ററിന്റെ വീട്ടിൽ ഭക്ഷണത്തിന് ആ ഞാൻ അവിടെ കിടന്ന ആ പുരയുടെ മുകൾ വശത്ത് ഒരു തുണി ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കെട്ടി വെച്ചിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, മേളിലത്തെ ഓലപ്പുര അല്ലെങ്കിൽ ആ ആ പുല്ല് മേ മേഞ്ഞ ആ പെരയുടെ അവിടെ നിന്നെല്ലാം പുഴുക്കളും മറ്റ് കീടങ്ങളൊക്കെ വീഴാൻ വീഴും. അപ്പോൾ അത് താഴെ നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ ആ കിടക്കുന്ന കട്ടിലോട്ട് വരാതിരിക്കാൻ സാരി തുണി കൊണ്ട് ഇങ്ങനെ മൂടി വെച്ചിരിക്കുന്ന അവിടാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ആ വീട്ടിൽ ഞാൻ താമസിച്ചു, ഞാൻ പലപ്പോഴും അവിടെ താമസിച്ചിട്ടുണ്ട്. ആ വീട്ടിൽ താമസിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഈ നമുക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ കഴിച്ച പാത്രങ്ങൾ എല്ലാം കഴുകാൻ വെളിയിൽ വെച്ചിരിക്കുക. വെളിയിൽ വെച്ചിരിക്കുമ്പോൾ ആ പാത്രങ്ങളിൽ ആ ചുറ്റുപാടുള്ള പട്ടികൾ വന്ന് നക്കുന്നു, ആ എച്ചിൽ തിന്നാൻ നക്കുന്നു. എനിക്ക് കണ്ടപ്പോൾ അല്പം പ്രയാസം തോന്നി. അവരുടെ അവർക്ക് അതിനെക്കുറിച്ചുള്ള വലിയ ചിന്തയില്ലെന്ന് എനിക്കോ അന്ന് അവരോട് ഞാൻ പറയുന്നതിനിടയിൽ ഒരിക്കൽ പോലും അങ്ങനെ ചെയ്യരുത്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ അഭിമുഖീകരിക്കുന്ന അനേക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പലത്, പക്ഷെ ഇതൊന്നും കണ്ടിട്ട് സുവിശേഷം അറിയിക്കുന്ന നമുക്ക് പിന്മാറിപ്പോകാൻ കഴിയത്തില്ല.
സഹധർമ്മിണി മോളി മാത്യുവും മക്കൾ ജോൺസണും ക്രിസ്റ്റീനയും പീറ്ററും അക്സയും ജെൻസനും റീച്ചലും പ്രിസ്കില്ലയും ജോസിയും തൻ്റെ ദർശനത്തോട് ചേർന്ന് നിന്നു. ഒരിക്കൽ ഞാൻ അദ്ദേഹത്തെ സന്ദർശിച്ചപ്പോൾ കുറേ ബാഗുകൾ തൻ്റെ മുറിയിൽ തൂക്കിയിട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ ഓരോന്നിലും വർഷവും തന്നോടൊപ്പം ഈ ബാഗുകൾ യാത്ര ചെയ്ത രാജ്യങ്ങളുടെ പേരും എഴുതിയിരുന്നു.
എൻ്റെ വലിയപ്പച്ചൻ പാസ്റ്റർ എ എം ജോസഫ് പതിനൊന്ന് മക്കളെ വളർത്തി. എന്നാൽ പകൽ മുഴുവൻ കൃഷിസ്ഥലത്ത് അധ്വാനിക്കും. വൈകുന്നേരമാകുമ്പോൾ പുള്ളി നടക്കുന്ന നടത്തുന്ന സഭയിൽ പോയി ശുശ്രൂഷിക്കും. തിരിച്ചു വന്നിട്ട് തിരിച്ചു വന്നിട്ട് നിലാവുണ്ടെങ്കിൽ കല്ല് വെട്ടുമായിരുന്നു,
വെട്ടുകല്ല് വെട്ടിയെടുക്കുക.
വെട്ടുകല്ല് വെട്ടിയെടുക്കും. എന്താ അതുകൊണ്ടെന്നാ ആ മനുഷ്യൻ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് വരെ ജീവിച്ചിരുന്നു. ദൈവത്തിനു വേണ്ടി ശക്തമായി പ്രവർത്തിച്ചു. ആ പുള്ളിയാണ് എൻ്റെ role model. He is my role model.
മുപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കണ്ണു കാണാത്ത അന്ധന്മാരായിട്ടുള്ളവരെ ഓർത്തപ്പോൾ തനിക്ക് വെറുതെ ഇരിപ്പാൻ കഴിഞ്ഞില്ല. അന്ന് തനിക്ക് ലഭിച്ച ഒഴിവു സമയങ്ങളിൽ ഒരു ടേപ്പ് റെക്കോർഡറിൽ ദൈവവചനം വായിച്ച് റെക്കോർഡിംഗ് ആരംഭിച്ചു. ജോലിക്കിടയിൽ ലഭിക്കുന്ന സമയങ്ങളും രാത്രിയിൽ കുഞ്ഞുങ്ങളെ ഉറക്കിക്കിടത്തിയിട്ട് പുതിയ നിയമവും സങ്കീർത്തനവും സദൃശവാക്യങ്ങളുമെല്ലാം റെക്കോർഡ് ചെയ്ത് കാസറ്റിലാക്കി പലർക്കും എത്തിച്ചു നൽകി. പിന്നീട് സി ഡിയിലാക്കിയും അനേകർക്ക് ലഭ്യമാക്കി.
ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ദാവീദിന്റെ ഒരു സങ്കീർത്തനം.
യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും.
പ്രിസില്ല ബുക്ക് സ്റ്റോറിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും മറ്റ് ചില സ്നേഹിതരുടെ ഉദാരദാനങ്ങളും പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങായി. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത പല ഗ്രാമങ്ങളിലും കുടിലുകളിൽ താമസിച്ച് അവരുടെ ആഹാരം കഴിച്ച് അവരിലൊരാളായി ജീവിച്ച നാളുകൾ വളരെയാണ്.
ഞാനും എൻ്റെ വൈഫ് മോളിയും കൂടെ ഒരു പക്ഷെങ്കിൽ ഒരു ഹൺഡ്രഡ് തൗസൻഡ് ബൈബിളെങ്കിലും വിറ്റിട്ടോ അല്ലെങ്കിൽ കൊടുത്തിട്ടോ ഉണ്ട്.
വിറ്റിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ കൈ തൊട്ട് ഈ ഈ പോയതൊക്കെ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്.
ഉദയപൂർ കേന്ദ്രമാക്കിയുള്ള ഫിലദൽഫിയ സഭയുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ വ്യാപൃതനായി. ലോക്കൽ സഭകളിലെ ആളുകളെ പരിശീലിപ്പിക്കുവാൻ ഫെയ്ത്ത് ബൈബിൾ സ്കൂൾ എന്ന പ്രവർത്തനം ആരംഭിച്ചു. അതിലൂടെ നൂറുകണക്കിന് സുവിശേഷകരെ പരിശീലിപ്പിക്കുവാൻ കഴിഞ്ഞു. വിധവകൾക്ക് തയ്യൽ പരിശീലനവും പെൺകുട്ടികൾക്കായി പ്രത്യേകം ഹോസ്റ്റലുകളും ആരംഭിച്ചു. Children's network international C N I എന്ന പ്രവർത്തനത്തിലൂടെ നിരവധി പുതിയ തുടക്കങ്ങൾ കുറിച്ചു. അടുത്ത തലമുറയിലേക്ക് വചനമെത്തിക്കാനുള്ള വലിയ ആഗ്രഹമാണ് തന്നെ എക്സൽ മിനിസ്ട്രീസിലെത്തിച്ചത്. രണ്ടായിരത്തി ഏഴിൽ ആരംഭിച്ച എക്സൽ വി ബി എസിന് പതിനഞ്ചിലധികം ഭാഷകളിൽ പ്രവർത്തനങ്ങൾ ഉണ്ട്. കുമ്പനാടിനടുത്ത് തനിക്ക് സ്വന്തമായുണ്ടായിരുന്ന വസ്തു ദൈവിക നിയോഗത്താൽ എക്സൽ മിനിസ്ട്രീസിൻ്റെ ഓഫീസിന് ദാനമായി നൽകി. ഒപ്പം എക്സൽ മിനിസ്ട്രീസിൻ്റെ ചെയർമാൻ എന്ന പദവിയും തനിക്ക് വന്നു ചേർന്നു.
എൻ്റെ ഡ്രീം എന്ന് പറയുന്നത് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും പോപ്പുലേറ്റഡ് കൺട്രിയാണ്. എൻ്റെ അറിവനുസരിച്ച് ഏതാണ്ട് four hundred million children or young people in this country. നമ്മുടെ പ്രോസ്പെക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അത് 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 നമ്മൾ അത് അതിൻ്റെ റിസൾട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒരു ഭയങ്കര ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ ചിൽഡ്രൻസ് മിനിസ്ട്രി അല്ലെങ്കിൽ ഈ വി ബി എസ് ഒക്കെ വലിയ വലിയ കോളിളക്കം സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് ദൈവം നയിക്കും.
അനേക വർഷങ്ങളായി ചികിത്സയിലായിരുന്ന മകൾ പ്രിസില്ലയുടെ പെട്ടെന്നുള്ള വേർപാട് തന്നെയും സഹധർമ്മിണി മോളിയെയും വല്ലാതെ ബാധിച്ചു.
കഴിഞ്ഞ രണ്ടു വർഷം മുൻപാണ് രണ്ട് കുഞ്ഞുങ്ങളെയും ഭർത്താവ് ജോസിയെയും തനിച്ചാക്കി പ്രിസില്ല യാത്രയായത്. സുവിശേഷകയാകണമെന്ന അതിയായ ആഗ്രഹം ആയിരുന്നു പ്രിസ്കില്ലയ്ക്കുണ്ടായിരുന്നത്. അതിനുവേണ്ടി അവൾ സെമിനാരിയിൽ ജോയിൻ ചെയ്ത് പഠനവും ആരംഭിച്ചിരുന്നു. പിതാവിനോടൊപ്പം അനേക മിഷൻ യാത്രകളിൽ അവൾ പങ്കാളിയായിരുന്നു. അവൾ വീട്ടിലിരുന്ന് തയ്യാറാക്കിയ ചില ക്രാഫ്റ്റ് വർക്കുകൾ അവളുടെ മരണശേഷം കണ്ടപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കാരണം മനോഹരമായി തയ്യാറാക്കിയ കാർഡുകളിൽ ഞങ്ങളുടെ വീട്ടിലെ അഞ്ചുപേരുടെയും പേരുകൾ ആലേഖനം ചെയ്തിരുന്നു.
She was a passionate great missionary, that I can tell you. അവൾ എവിടെ പോയാലും കർത്താവിനെക്കുറിച്ച് എല്ലാവരോടും പറയുമായിരുന്നു. ഒരു വാൾമാർട്ടിൽ പോയി കൗണ്ടറിൽ വന്ന് കാഷ്യറെ കണ്ടു കഴിയുമ്പോൾ അവിടെ പോക്കറ്റിൽ എന്തെങ്കിലും കാണും, എടുത്തു കൊടുക്കും. അവർ "Jesus loves you, smile." അന്നേരം ഞാൻ പലപ്പോഴും മോളോട് ചോദിച്ചപ്പോഴൊക്കെ അവൾ എന്നോട് പറഞ്ഞു, "Dad, they are standing there eight hours, nobody tells them thank you, but at least we should tell a thank you and to give them an encouragement." That was, ഞാനിപ്പോൾ ഓർക്കുന്നു, അവിടെ കയ്യിൽ പൈസ ഒന്നുമില്ലെങ്കിലും അവൾ ആരെങ്കിലും ആവശ്യക്കാർ കണ്ടാൽ ഉള്ളത് മുഴുവൻ എടുത്തു കൊടുക്കുമായിരുന്നു. ഞങ്ങൾ വളരെ കഷ്ടത്തിൽ കൂടി പോകുന്ന സമയത്ത് ഇവൾക്ക് ഒരു പ്രെയർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ പ്രെയർ ഗ്രൂപ്പിൽ ഒരു പത്തും പതിനഞ്ചും പതിനെട്ടും പിള്ളേരൊക്കെ വീട്ടിൽ വരും. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ആഹാരത്തിന് വേണ്ടി you know barely we were making it. പക്ഷെങ്കിൽ ഈ കുഞ്ഞുങ്ങളെല്ലാം പത്തും പതിനെട്ടും പിള്ളേരൊക്കെ വീട്ടിൽ വന്നു കഴിയുമ്പം വീട്ടിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം എടുത്ത് അവർക്ക് കൊടുക്കുന്ന ഒരു സ്വഭാവം അവൾക്കുണ്ടായിരുന്നു. അവൾ she was such a passionate person to do God's work.
തനിക്കുള്ളതെല്ലാം കർത്താവിനായി എന്നുള്ള ആപ്തവാക്യമാണ് ഇന്നും പാസ്റ്റർ thampy മാത്യുവിനുള്ളത്. അമേരിക്കയിൽ നടക്കുന്ന കോൺഫറൻസുകളിലെല്ലാം പോയി പുസ്തകശാലകളിട്ട് ലഭിക്കുന്ന വരുമാനം ഇന്ത്യൻ ഗ്രാമങ്ങളിലെ സുവിശേഷ പ്രവർത്തനത്തിനും പാവപ്പെട്ടവരുടെ സന്ധാരണത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന ദൈവദാസന്റെ ജീവിതം നമുക്കൊരു മാതൃകയാണ്. കർത്താവിനു വേണ്ടി ഒരു കൈത്തിരി പോൽ കത്തിയെരിഞ്ഞടങ്ങാൻ മാറ്റിവെച്ച ജീവിതം. കഴിഞ്ഞ ചില വർഷങ്ങൾക്കുള്ളിൽ മരണത്തെ മുഖാമുഖം കണ്ട പല നിമിഷങ്ങൾ. ഹൃദയസംബന്ധമായി നേരിട്ട ബുദ്ധിമുട്ടിനെ തുടർന്ന് സ്റ്റെൻറ്റ് ഇട്ടെങ്കിലും മറ്റു പല പ്രശ്നങ്ങളും പിന്നീട് ഉണ്ടായി. മിഷണറി യാത്രകൾക്ക് വിരാമമായി എന്ന് കരുതിയെങ്കിലും ദൈവം പൂർണ്ണ സൗഖ്യം നൽകി.
എൻ്റെ സ്റ്റെൻ്റ് ഇട്ട ഭാഗത്ത് ബ്ലഡ് ക്ലോട്ട് ഉണ്ടായിട്ട് almost I lost my life. പക്ഷെങ്കിൽ ആ ക്ലോട്ട് എടുത്ത് കളയുവാൻ കളഞ്ഞ് പിന്നെ പത്ത് ദിവസം കൂടെ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഒത്തിരി ചീത്ത വന്നു. ഞാൻ ഒന്നര മാസത്തോളം എൻ്റെ കാലനക്കാൻ വയ്യാതെ ഒരേ കിടപ്പിൽ കിടക്കേണ്ടി വന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ചെന്നു, കർത്താവേ, എനിക്കിനിയും ഓടേണ്ടതില്ലയോ? ഇത് ടൂ തൗസൻഡ് സിക്സ്റ്റീനിലാണെന്ന് എനിക്ക് തോന്നുന്നത്, if I remember correctly. അപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, ഇനി എനിക്ക് ഒത്തിരി ഓടേണ്ടതില്ലയോ, എൻ്റെ കാലിങ്ങനെ ആയാൽ ഒക്കത്തില്ലല്ലോ എന്ന് ഞാൻ എൻ്റെ ഹൃദയത്തിൽ അല്പം ഭാരം വന്നു. പക്ഷെങ്കിൽ ഞാനൊന്ന് പറയട്ടെ, കർത്താവിനെ പൂർണ്ണമായിട്ട് സൗഖ്യമാക്കി. അതിനുശേഷം നേരത്തെ ഓടിയതിൽ കൂടുതൽ ഓടുവാൻ കൃപ തന്നു. പിന്നെ ടൂ തൗസൻഡ് Eighteen or nineteen or twenty once again I had to go. And ഇപ്പം നാല് സെൻറ്റ് കിടപ്പുണ്ട്, ഇനിയൊന്നും ഇടേണ്ടി വരത്തില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് ഇത്രയും നടത്തി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ വീണ്ടും യാത്രകൾ തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ വീണ്ടും ഇന്ത്യയിലേക്ക് കടന്നു വന്നു. ഗ്രാമങ്ങളിലേക്ക് യാത്ര ചെയ്തു. ദൈവം ദാനമായി നൽകിയ മൂന്ന് മക്കളും തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ട കൈത്താങ്ങൽ നൽകുന്നു. സഹധർമ്മിണി മോളി ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ നേരിട്ടെങ്കിലും ബുദ്ധിമുട്ടുകളെ അതിജീവിച്ച് മുന്നേറുന്നു. കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായി നീണ്ട ചികിത്സയിലും വെന്റിലേറ്ററിലും ആശുപത്രിയിലുമൊക്കെ ആയിരുന്നിട്ടും ദൈവം ആരോഗ്യത്തോടെ മോളി ആൻറ്റിയെ ഇന്നും നടത്തുന്നു. അല്പം ചുവടുവെച്ച് നടക്കാനുള്ള ആരോഗ്യം തനിക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. പരിപൂർണ സൗഖ്യം ദൈവം നൽകുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നു.
മോളി ഹോസ്പിറ്റലായി ഹോസ്പിറ്റലായതിനു ശേഷം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ പതിനാല് മാസമായി, പതിനഞ്ച് മാസമായി. Very rarely we cook in our home. This church and the believers, not everybody but those who can, അവർ വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ഞങ്ങൾക്ക് വേണ്ട ആഹാരം തരികയും ഞങ്ങൾക്ക് വേണ്ടതെല്ലാം തരികയും ചെയ്തു. Sometimes I ask why. It is not because of anything, because of the love towards Jesus Christ.
Bible സ്കൂളുകൾ, കുട്ടികൾക്കുള്ള സൗജന്യ ട്യൂഷൻ, പെൺകുട്ടികൾക്കായി ഹോസ്റ്റലുകൾ, വിധവകൾക്കുള്ള സഹായങ്ങൾ, കുടിവെള്ളത്തിനായി ഗ്രാമങ്ങളിൽ കുഴൽക്കിണറുകൾ, നിർധനരായ കുട്ടികൾക്ക് പഠനസഹായം, ആരാധന ആലയങ്ങളുടെ നിർമ്മാണം, പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണം തുടങ്ങിയ എത്രയോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. യാതൊരു പ്രശസ്തിയോ സ്ഥാനമാനങ്ങളോ നോക്കാതെ അഹോരാത്രം ഓടുന്ന നന്മ വറ്റിയിട്ടില്ലാത്ത സുവിശേഷകൻ thampy മാത്യുവിനെ പോലെയുള്ളവരെക്കുറിച്ച് നമുക്ക് അഭിമാനിക്കാം. മസ്കറ്റ് ഒ പിയുടെ സെക്രട്ടറിയായും P C N A K conference, നാക്കോഗ് church of God conference പോലെയുള്ള യോഗത്തിൻ്റെ നേതൃത്വ നിരയിൽ കൺവീനറായി ഉത്തരവാദിത്തം വഹിച്ചിട്ടുള്ള പാസ്റ്റർ thampy mathew അറ്റ്ലാന്റ കാൽവറി അസംബ്ലിയുടെ സീനിയർ മെമ്പേഴ്സിൽ ഒരാളാണ്. തൻ്റെ പ്രവർത്തനത്തിൽ കുടുംബത്തോടൊപ്പം തന്നെ കാൽവറി അസംബ്ലി എന്ന ദൈവസഭയും ചേർന്ന് നിൽക്കുന്നു. പാസ്റ്റർ ഷിബുവിൻ്റെയും സഹവിശ്വാസികളുടെയും സഹകരണങ്ങൾ നിസ്സീമമാണ്. ഈ കഴിഞ്ഞൊരു കോൺഫറൻസിൽ ബാബു ചെറിയാൻ പാസ്റ്റർ തമ്പിയങ്കളുടെ ഈ പുസ്തകത്തിന് വിൽക്കുന്നതിനെ കുറിച്ചൊന്ന് കോട്ട് ചെയ്തായിരുന്നു. ആ സംഭവത്തെക്കുറിച്ചൊന്ന് പറയാമോ?
അത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഒരു ദിവസം എനിക്ക് തോന്നുന്നത് ആ ഒരു കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യത്തെ കൺവെൻഷനിലെ ഒരു ഒരു ശനിയാഴ്ച രാത്രിയിലത്തെ ആ മേജർ മീറ്റിങ്ങിൽ അവിടെ ഇരിക്കുമ്പം പെട്ടെന്ന് എൻ്റെ പേര് പറയും.
കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് അറ്റ്ലാന്റ.
ഞാനങ്ങ് അതിശയിക്കും, ഇതെന്തൊരു കാര്യമാണ്.
അച്ഛൻ എവിടെയായിരുന്നു? ബുക്ക് ഷോപ്പിലാണോ അതോ?
ഞാൻ ഞാൻ ആ ബുക്ക് സ്റ്റോറിൻ്റെ അവിടെ ആയിരുന്നു. ആ സമയത്ത് അദ്ദേഹം പറയുന്നത്, എനിക്കൊരു മനുഷ്യനെ അറിയാം, thampy mathew എന്നും പറഞ്ഞ്. It was shock to me. പക്ഷേ അദ്ദേഹം പോസിറ്റീവായിട്ട് ചില കാര്യങ്ങളവിടെ പറഞ്ഞപ്പം it was God's grace, you know. നീ നീ അല്ല മറ്റുള്ളവൻ നിന്നെ പുകഴ്ത്തട്ടെ എന്നുള്ള ദൈവവചനം, you know, അത് പ്രാവർത്തികമായിട്ട് exactly that's what happen.
എഴുപത്തിരണ്ടാം വയസ്സിലേക്ക് പ്രവേശിക്കുന്ന thampy mathew ഇനിയും യുവത്വം വിട്ടുകളഞ്ഞിട്ടില്ല. കാലേബിനെ പോലെ കിലോമീറ്ററുകൾ യാത്ര ചെയ്യാൻ, മൈലുകൾ ഓടുവാൻ അനേക പദ്ധതികൾ പ്ലാൻ ചെയ്യുന്ന ഈ ദൈവദാസനെ നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. സുവിശേഷ രണാങ്കണത്തിൽ അത്യധ്വാനം ചെയ്യുവാനുള്ള അതീവ തീക്ഷ്ണതയാണ് ഇന്നും അദ്ദേഹത്തെ ഇന്ത്യയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഈ കഴിഞ്ഞ യാത്രയിൽ സ്ട്രീറ്റ് പ്രീച്ചേഴ്സിനെ നേരിട്ട് കാണാനും അവരോടൊപ്പം സമയം ചിലവഴിക്കാനും, എന്തിനേറെ സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ കാലുകൾ എത്ര മനോഹരമെന്ന് മനസ്സിലാക്കിയിട്ട് ആ പാദങ്ങളെല്ലാം കഴുകുവാനുള്ള നിയോഗവും തനിക്കുണ്ടായി. എക്സൽ മിനിസ്ട്രീസിനു വേണ്ടി താൻ നൽകിയ സ്ഥലത്ത് ഒരു കെട്ടിടം ഉയർന്നു നിൽക്കുന്നു. അതും ഈ ദൈവദാസൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിലുള്ള ആഗ്രഹമായിരുന്നു. താൻ ജനിച്ചു വളർന്ന സ്വന്തം സ്ഥലത്ത് ഒരു സുവിശേഷ പ്രവർത്തനം ഉയരണം. അതും ദൈവം സാധ്യമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിലഡൽഫിയ ബൈബിൾ കോളേജിൻ്റെ ഗ്രാജുവേഷൻ സ്പീക്കറായും thampy മാത്യുവിനെ ക്ഷണിച്ചിരുന്നു. പാസ്റ്റർ തോമസ് മാത്യുവിനോടൊപ്പം ഈ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായിരുന്ന thampy mathew ഇന്ന് ഫിലഡൽഫിയ ബൈബിൾ കോളേജിൻ്റെ പ്രസിഡന്റായും പ്രവർത്തിച്ചു വരുന്നു. അതെ, ഇങ്ങനെയുള്ള സുവിശേഷകരെ ഓർത്ത് നമുക്കിനിയും പ്രാർത്ഥിക്കാം. കാഴ്ചപ്പാട് മങ്ങാത്ത, ദർശനം മങ്ങാത്ത ഇതുപോലെയുള്ള ദൈവദാസന്മാർ ഇനിയും നമുക്കുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.